ഇത്രയും കാലം പല ഉദ്യോഗസ്ഥരും പറഞ്ഞത് NH 66-ന്റെ സർവീസ് റോഡുകളൊക്കെ ടൂ വേ ആണെന്നാണ്.
മലപ്പുറത്തെ ദേശീയപാതയിലെ സർവീസ് റോഡുകൾ ഇനി വൺവേ. മലപ്പുറം ജില്ലാ കലക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന റോഡ് സുരക്ഷാ യോഗത്തിലാണ് തീരുമാനം. നേരത്തെ സർവീസ് റോഡുകളിൽ ഇരുവശത്തുകൂടിയും സർവീസ് അനുവദിച്ചിരുന്നതാണ് ഒഴിവാക്കിയത്. ദേശീയപാതയിലെ സർവീസ് റോഡുകൾ ഇനി വൺവേ ആയിരിക്കും. ഇതുവഴിയുള്ള ഗതാഗതത്തെ ചൊല്ലി തർക്കങ്ങൾ നിലനിന്നിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് വൺവേ സംവിധാനമായിരിക്കുമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. സർവീസ് റോഡ് തടസ്സപ്പെടുത്തുന്ന ഓട്ടോ സ്റ്റാൻഡുകൾ, വാഹന പാർക്കിംഗ് എന്നിവ ഒഴിവാക്കാനും അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനും തീരുമാനമായി. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളുടെ പുനഃക്രമീകരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. യോഗത്തിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, PWD NH division, NHAI, KSEB, LSGD, health, BSNL, KWA തുടങ്ങിയ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. KSRTC ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകൾ മാത്രമേ ഹൈവേ വഴി സർവീസ് നടത്താവൂ. സ്റ്റേജ് കാരേജ് ബസ്സുകൾ സർവീസ് റോഡുള്ള ഭാഗങ്ങളിൽ അതുവഴി മാത്രമേ പോകാവൂ. നിർദ്ദിഷ്ട സ്റ്റോപ്പുകളിൽ നിർത്തണം. ദേശീയപാതയിൽ ബസ്സുകൾ നിർത്തുകയോ ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യരുത്. ഹൈവേയിലെ ക്യാമറകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും. ഡ്രൈവർമാരുടെ കാഴ്ചയ്ക്ക് തടസ്സമാകുന്ന രീതിയിൽ റോഡരികിൽ അനധികൃതമായി സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ, ബാനറുകൾ, പെട്ടിക്കടകൾ, മറ്റ് കച്ചവട സ്ഥാപനങ്ങൾ എന്നിവ നീക്കം ചെയ്യും. News desk, NCV.